Another stream. Okay guys, എല്ലാവരും പവറല്ലേ? അപ്പോൾ സ്ട്രീമിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയട്ടോ. അപ്പൊ എല്ലാവരും കയറി വരാ guys. Come on, let's go guys. Okay guys, let's go.
領域展開。
Guys, എല്ലാവരും പവറല്ലേ? കയറി വരാ മക്കളെ. സോ ഗൈസ്, സുഖല്ലേ എല്ലാവർക്കും? ഗൈസ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് ഇട്. Okay guys, hi bro.
領域展開。
Okay guys, എല്ലാവരും കയറി വരാ. Come on, let's go guys. നമ്മുടെ വീടിന്റെ പുറത്ത് വണ്ടിയൊക്കെ പോണ സൗണ്ടൊക്കെ ഉണ്ടാവും, അതൊന്നും ആരും മൈൻഡ് ആക്കണ്ട guys. Guys, come on, let's go boys. ലൈവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഒന്ന് ഞാൻ പറയട്ടാ ഗൈസ്. പിന്നെ ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗിൽഡിൽ ചേരാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വരാൻ. അപ്പൊ ഇതുവരെ ആരും വന്നിട്ടില്ല ഗിൽഡിൽ ചേരാൻ താല്പര്യമുള്ളതെന്ന് പറഞ്ഞിട്ട്. പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കമന്റ് ഇട്ടാൽ മതി. Okay guys, okay guys, let's go guys. അപ്പോൾ നമ്മൾ റൂം ഇടാം. റൂം ഇടുന്നു. Okay guys, ഓക്കെ, പാസ് പറയാം. വെയിറ്റ് കറോ, വെയിറ്റ് ബാ. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ I D എന്ന് വെച്ചാൽ ഇതാ മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിനാല് ഒന്ന്. അതാണ് നമ്മുടെ ഇതിന്റെ I D കേട്ടോ, റൂമിന്റെ I D. അപ്പോൾ കളിക്കാനുള്ള എല്ലാവരും കയറി വരിക, പെട്ടെന്ന് എടുത്ത് വെച്ചു. പത്ത് ലൈക്കായ നമ്മൾ പാസ് പറയുന്നതാണ്. അപ്പോൾ ഇതാ കാണാത്തവർ നമ്മൾ വേഗം കണ്ടു. മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിനാല് ഒന്ന്, അതാണ് അപ്പോൾ നമ്മുടെ I D ട്ടാ. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി വരാം. Come on come on, let's go guys. Oh Prem Senso P C player. Okay guys, okay pass പറയാൻ പോവാണ്. പാസ് എട്ട് എട്ട് ഡബിൾ എയ്റ്റ് ആണ്, ഡബിൾ എയ്റ്റ് ആണ് കേട്ടോ guys. Double eight double eight double eight pass കേട്ടോ ഗൈസ്. ഡബിൾ എയ്റ്റ് ആണ് pass. Okay guys, come on, let's go, let's go guys. So guys, come on, let's go. പിന്നെ ആരെങ്കിലും കയറി വരാത്ത പെട്ടെന്ന് വരാൻ, ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്ത വേഗം സബ് ചെയ്യാം. എടാ I D കാണാത്ത വല്ല പ്രശ്നം കമന്റ് ചെയ്യ്, വേഗം കമന്റ് ചെയ്യ്. എടാ I D ഇതാ മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിനാല് ഒന്ന് I D. Pass എട്ട് എട്ട്, പാസ് എട്ട് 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 guys. Come on, let's go. Sachu Vadakkans guild Sachu. Okay guys, come on. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടാക്കാൻ പോവാണ്. ഇനി ലൈക്ക് അടിക്കാത്തവൻ ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്തവൻ വേഗം സബ് ചെയ്യാം. Okay guys, okay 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 guys.
Free Fire.
എടാ ലൈക്ക് അടിക്കാത്തവൻ ലൈക്ക് അടിക്കടാ, സബ് ചെയ്യാത്തവൻ വേഗം സബ് ചെയ്യ്. Okay okay guys, okay solo general Ram Sachu.
ബഡ ബഡ പ്ലെയർ. അപ്പോൾ ഗൈസ്, സബ് ചെയ്യാത്തന്നെ സബ് ലൈക്ക് അടിക്കാത്തന്നെ ലൈക്ക് അടിക്കട്ടാ. ഈ റൂം കഴിഞ്ഞാൽ ഉടനെ തന്നെ നെക്സ്റ്റ് റൂം ഇടുന്നതാണ്. അപ്പോൾ സബ് ചെയ്യാത്തന്നെ സബ്, ലൈക്ക് അടിക്കാത്തന്നെ ലൈക്ക് അടിക്കാ. ഗൈസ്, ലൈവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഒന്ന് വേഗം കമൻറ്റ് ചെയ്യുക ഗൈസ്. ആ സച്ചു, ഓ Sachu, nice shot guys. Sachu, Sachu നമ്മളെ സെൻസോൻ അടിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. സച്ചു, സച്ചു ആരാണ്? കമന്റ് ബോക്സ് തീ പാർട്ടെ. Sachu players, Sachu. Okay guys, Sachu ഫാൻസിന് comment ഇട് guys. Come on, come on, let's go. ഓ, അപ്പുറത്ത് നടിയാണ് guys, solo. Oh guys, aim triple seven
Double takedown.
Net ശോകണ്ട് തോന്നുന്നു ഗൈസ്. അപ്പോൾ ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്തന്നെ സബ് ചെയ്യുക, സബ് ചെയ്യുക ഗൈസ്. ലൈവ് ആണെന്ന് എല്ലാ മെമ്പേഴ്സും, ലൈവ് ആണെന്ന് ഫൈവ് മെമ്പേഴ്സും ലൈക്ക് അടിക്കുക guys. One two guys, sorry, one v three. Flames X എടുക്കുമോ എന്ന് നോക്കാം. അപ്പുറത്ത് കിടിലം കിടിലം ബഡ ബഡ പ്ലേയേഴ്സ് ഉള്ളപ്പോൾ എങ്ങനെ എടുക്കും? ഓ, triple take down. Okay guys, എടാ ലൈവ് ആണെന്ന് ഏഴ് മെമ്പേഴ്സും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യടാ. എന്താണ് നിങ്ങളിങ്ങനെ സപ്പോർട്ട് ഇല്ലാണ്ട്? ഓക്കെ ഗൈസ്, അങ്ങനെ ഫസ്റ്റ് റൗണ്ട് നമ്മുടെ aim triple seven and Sachu team എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, എടാ ഫുള്ളായിട്ട് ആരെടുക്കും പറയടാ. എട്ട് റൗണ്ട് ഉണ്ട്, എട്ട് റൗണ്ട് ആരെടുക്കുന്നു കമന്റ് ഇട്ടിട്ട് ഗൈസ്. തീ പാറട്ടെ, കമന്റ് ബോക്സ് തീ പാറട്ടെ guys. Okay okay guys, come on, come on, let's go. ഏ സച്ചു, സച്ചു ഗൈസ്.
ഓക്കെ ഓക്കെ ലൈവ് എല്ലാവരും സബ്സ്ക്രൈബ് അടിക്കടാ, ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. എടാ വേഗം അടിക്കടാ ലൈക്ക്. അഞ്ച് മെമ്പേഴ്സ് കാണുന്നുണ്ടല്ലോ, ഒരാളും കൂടി ലൈക്ക് അടിക്കാത്തതുകൊണ്ട് ഒന്ന് ലൈക്ക് അടിക്കുക ഗൈസ്. വേഗം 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 പ്ലീസ് ഗൈസ്. എടാ എന്തോ ഓ സച്ചുവിന് അടിയിട്ടിട്ടുണ്ട് ഗൈസ്. ഓ അവര് കളി എടുത്ത് തുടങ്ങി ഗൈസ്. അങ്ങനെ രണ്ട് കില്ലെടുത്തിട്ടുണ്ട് ഗൈസ് സോളോ. അപ്പുറത്ത് സ്നേക്കി സ്നേക്കി ഡൗൺ ആയിട്ടുണ്ട് ഗൈസ്. ഇനി ലോർഡ് ഡെവിൽ മാത്രമേ ഉള്ളൂ. One v three, one v three situation. Oh guys, കിടിലൻ ഷോട്ട് കൊടുത്ത് ലോർഡ് ഡെവിൽ ഒരാളെ അവിടെ ഡൗൺ ആക്കിയിട്ടുണ്ട് ഗൈസ്. എടാ എന്തുവാടാ പൊക്കി കൊടുക്കലടാ. ഞാൻ ഇവരോട് എങ്ങനെ പറയും? എടാ ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. Come on let's go guys. Devil എടുക്കുമെന്നൊന്ന് comment ഇട് guys. Devil versus Z X Kerala players, X Kerala players. Opposite കുത്തിപ്പിടിയൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്. പക്ഷെ ഡെവിലിനെടുക്കാൻ സാധിക്കുന്നില്ല ഒരുത്തനിക്കും guys. Okay devil, okay solo എടുത്തിട്ടുണ്ട് ഗൈസ്. സോളോ ഏതാ solo. Let's go guys, come on come on, let's go. ആ ലൈക്കും സബും ചെയ്യടാ വേഗം വേഗം വേഗം, കമോൺ. എടാ ലൈവിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേ. എന്തെങ്കിലും ക്ലിയറോ ക്ലിയർ ആവാത്ത പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടുക. Guys solo aim aim triple seven guys. M R Z D sports, M R Z D sports player. അവിടെ ഇവൻ ബോട്ടായി തോന്നുന്നു ഗൈസ്. ഓക്കെ ഗൈസ്, അവൻ ബോട്ടായിട്ടുണ്ട്. ഒരാളപ്പൊ ബാക്ക് അടിച്ചു പോയിട്ടുണ്ട് ഗൈസ്. സോളോ എയിം, ഓ എയിം ഏതാ കളി?
വേഗം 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 പിടി. Guys, aim versus Senzo, aim versus Senzo. Oh guys, എയിമിനെ അടിച്ചിട്ടിട്ടുണ്ട്. ഇനി സ്നേ സ്നേഗി സ്നേഗി വേഴ്സസ് സെൻസോ ഗൈസ്. ആരെടുക്കും ഈ പറയുന്ന കളി? ഓ, മറുവശത്ത് സെൻസോ. അപ്പൊ ആരെടുക്കുന്നു കമന്റ് കമന്റ്. Let's go guys, come on. Okay guys, ace അടിച്ചിട്ടുണ്ട് ഗൈസ്. സ്നേഗി ഏസ് അടിച്ച് പവർ കാണിച്ചിട്ടുണ്ട്, ലൈവിൽ പവർ കാണിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ സഭയെ തന്നെ സഭയെ ലൈക്ക് അടിക്കാത്ത നിൽക്കുന്നില്ല. Guys, Snegi ace. Okay guys, Snegi കിടിലൻ ഷോട്ട് അടിച്ചിട്ടുണ്ട്.